ചന്ദ്രിക ദിനപത്രം 2025 നവംബർ 10 തിങ്കൾ. SU സംസ്ഥാന പ്രസിഡന്റ് സിബി മുഹമ്മദ് എഴുതുന്നു: ഈ കപ്പൽ മുങ്ങുകയാണ് സാർ. ഏറ്റവും സുരക്ഷിതമായ തൊഴിൽ മേഖല എന്ന വിശ്വാസം സിവിൽ സർവീസിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. 6 പതിറ്റാണ്ടുകാലത്തെ നിരന്തര പോരാട്ടങ്ങളിലൂടെ ജീവനക്കാർ നേടിയെടുത്ത ആനുകൂല്യങ്ങളിൽ പലതും കഴിഞ്ഞ 9.5 വർഷം കൊണ്ട് കവർന്നെടുക്കപ്പെട്ടിരിക്കുന്നു. അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവരെ പൊതുസമൂഹത്തിൽ ആക്ഷേപിച്ചും സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണക്കാർ എന്ന് മുദ്രകുത്തിയും ആനുകൂല്യങ്ങൾ നിരന്തരം നിഷേധിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. നിരന്തര ആനുകൂല്യ നിഷേധങ്ങളിലൂടെ കേരളത്തിലെ സിവിൽ സർവീസ് മേഖലയും തളർച്ചയിലാണ്. 9.5 വർഷത്തെ ഇടതു ഭരണത്തിൽ 6 ഗഡുക്കളായി 17% ക്ഷാമബത്ത കുടിശ്ശിക ഉള്ളപ്പോൾ ഒരു ഗഡു വെറും 4% പതിവില്ലാത്ത വിധം മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയും ജീവനക്കാർക്ക് വാരിക്കോരി കൊടുക്കുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കുവാനും ശ്രമം നടക്കുന്നു. ഇപ്പോഴും 13% അർഹമായ ക്ഷാമബത്ത കുടിശ്ശികയാണ് എന്നത് സൗകര്യപൂർവ്വം മറച്ചുവെക്കുന്നു. സംസ്ഥാനത്തെ ഉന്നത സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് DA അനുവദിക്കുമ്പോൾ കുടിശ്ശിക തുക പണമായി അവരുടെ കൈകളിൽ നൽകുമ്പോൾ സാധാരണക്കാരായ സർക്കാർ ജീവനക്കാർക്ക് പണവുമില്ല കുടിശ്ശികയും ഇല്ല എന്നതാണ് അവസ്ഥ. ഇപ്പോൾ പ്രഖ്യാപിച്ച DA പോലും 2023 ജനുവരിയിൽ ജീവനക്കാർക്ക് ലഭിക്കേണ്ടിയിരുന്നതാണ്. അരിയർ നിഷേധത്തിലൂടെ 34 മാസത്തെ കുടിശ്ശികയാണ് ജീവനക്കാർക്ക് നഷ്ടപ്പെട്ടത്. മുൻപ് പ്രഖ്യാപിച്ച ക്ഷാമബത്തകളുടെ അരിയർ കൂടി നഷ്ടപ്പെട്ടതിൻ്റെ ഫലമായി ഓരോ ജീവനക്കാരനും ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. 6,000 രൂപ മുതൽ 30,000 രൂപ വരെ ജീവനക്കാർക്ക് ഈ ഇനത്തിൽ പ്രതിമാസം നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ നയങ്ങളും സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ജീവനക്കാർക്ക് K Karunakaran മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അനുവദിച്ച ലീവ് സറണ്ടർ ആനുകൂല്യം കഴിഞ്ഞ 5 വർഷമായി നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. അധികാരത്തിലെത്തിയാൽ പങ്കാളിത്ത പെൻഷൻ അറബിക്കടലിൽ എന്ന് പറഞ്ഞവർ ഇന്ന് അധികാരത്തിലിരിക്കെ അവരെ കൂടി പണയം വെച്ചു കടമെടുക്കുന്ന തിരക്കിലാണ്. ഒരു കാലത്തും ടി പദ്ധതി പിൻവലിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഊരാക്കുടുക്കിലേക്കാണ് സർക്കാർ NPS ജീവനക്കാരെ എത്തിച്ചിരിക്കുന്നത്. NPS ജീവനക്കാരുടെ minimum pension, family pension, DCRG എന്നിവയുടെ കാര്യത്തിലും സർക്കാർ നിശബ്ദത പാലിക്കുകയാണ്. 11ാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കിയ മെഡിസെപ് പദ്ധതി ഏറ്റവും വികലമായി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. സൗജന്യമായി ലഭിച്ചിരുന്ന മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് പദ്ധതി ഇല്ലാതാവുകയും വർഷം 6,000 രൂപ പ്രീമിയമായി നൽകിയിട്ടും ജീവനക്കാർക്ക് പ്രയോജനം കിട്ടാത്ത പദ്ധതിയായി മെഡിസെപ് മാറി. കഴിഞ്ഞ 3 വർഷം കൊണ്ട് ഇൻഷുറൻസ് കമ്പനിക്ക് 250 കോടി ലാഭമുണ്ടാക്കി കൊടുത്ത പദ്ധതി ജീവനക്കാരുടെ പ്രീമിയം തുകയിൽ ഭീമമായ വർധനവ് വരുത്തി വീണ്ടും നടപ്പാക്കാനും ഇൻഷുറൻസ് കമ്പനികൾക്ക് കൊള്ളലാഭം കൊയ്യാനുള്ള സാഹചര്യമൊരുക്കുവാനും അണിയറ നീക്കം സജീവമാണ്.
2019 മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കിയ 11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക തുക ഇതുവരെ ജീവനക്കാർക്കോ പെൻഷൻകാർക്കോ വിതരണം ചെയ്യുവാൻ സർക്കാർ തയ്യാറായിട്ടില്ല. 2024-ൽ പ്രാബല്യത്തിലാകേണ്ട 12-ാം ശമ്പള പരിഷ്കരണത്തിന്റെ സമയം കഴിഞ്ഞ ഒരു വർഷവും 3 മാസവും പൂർത്തിയായിട്ടും മുൻ പരിഷ്കരണത്തിന്റെ കുടിശ്ശിക പോലും കൊടുത്തു തീർക്കാത്ത സർക്കാർ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല. ഭരണത്തിന്റെ അവസാന നാളുകളിൽ പ്രഖ്യാപിക്കപ്പെട്ട ക്ഷേമ പെൻഷൻ വർധനവും പുതിയ ആനുകൂല്യ പ്രഖ്യാപനങ്ങളും ഒരു തെരഞ്ഞെടുപ്പ് പാക്കേജായി മാത്രമേ കാണാൻ കഴിയൂ. അതിദരിദ്രർ ഇല്ല എന്ന പ്രഖ്യാപനം നടത്തുമ്പോൾ മുൻപ് മെച്ചപ്പെട്ട ജീവിതം നയിച്ചിരുന്ന സാധാരണ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ നിരന്തര ആനുകൂല്യ നിഷേധങ്ങളിലൂടെ ആ കാറ്റഗറിയിലേക്കുള്ള പാതയിലേക്കാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം SSK തസ്തികയിലേക്കുള്ള കേന്ദ്ര ഫണ്ടിന് വേണ്ടിയാണ് ഇതുവരെ തുടർന്ന നയം മാറ്റി PM ശ്രീയിൽ ഒപ്പിട്ടത് എന്നത് പൊതുസമൂഹത്തെ ബോധിപ്പിക്കുവാൻ ശ്രമിക്കുകയും തൊട്ടടുത്ത ദിവസം 13,000 കോടിയുടെ ബാധ്യതയുണ്ടാക്കുന്ന പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തത് ഏറെ സംശയത്തോടെയാണ് പൊതുസമൂഹം വീക്ഷിക്കുന്നത്. സാധാരണ ജീവനക്കാരുടെ DA ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിരന്തരം നിഷേധിക്കുമ്പോഴും സിവിൽ സർവീസിലെ ഉന്നതരുടെയും ജുഡീഷ്യൽ ഓഫീസേഴ്സിൻ്റെയും സർക്കാർ വക്കീലന്മാരുടെയും PSC അംഗങ്ങളുടെയും ആനുകൂല്യങ്ങൾ ഗണ്യമായി വർദ്ധിപ്പിക്കുവാനും കുടിശ്ശികയില്ലാതെ അവ വിതരണം ചെയ്യുവാനും സർക്കാർ കാണിക്കുന്ന ഉത്സാഹം നമ്മെ ചിലതെല്ലാം ബോധ്യപ്പെടുത്തുന്നുണ്ട്. അനിയന്ത്രിതമായ കടമെടുപ്പിലേക്കും ദീർഘവീക്ഷണമില്ലാത്ത പദ്ധതികളിലൂടെയും തകർന്നുപോയ കേരളം സാമ്പത്തിക വികസന രംഗത്ത് ഏറെ പിന്നോക്കം പോയിരിക്കുന്നു. തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും സാധാരണ ജനങ്ങളുടെയും അവകാശങ്ങളും ആനുകൂല്യങ്ങളും കൃത്യമായി നൽകാൻ കഴിയാത്ത അവസ്ഥയിലും നമ്പർ 1 എന്ന തള്ള് വെറും PR വർക്കിൻ്റെ ബലത്തിൽ കെട്ടിപ്പൊക്കിയ വ്യാജ പ്രചരണമാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഓരോ സംഭവങ്ങളും ഉയർന്നു വരുന്നത്. കേരളത്തിലെ ഏറ്റവും വലുതും ആയിരക്കണക്കിന് രോഗികൾ ഓരോ ദിവസവും എത്തിച്ചേരുന്നതുമായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയകൾക്കാവശ്യമായ ഉപകരണങ്ങൾ ഇല്ലാത്തതിനാൽ ചികിത്സയും ശസ്ത്രക്രിയയും മുടങ്ങിയെന്ന ഡോക്ടറുടെ പ്രസ്താവന ഉണ്ടാക്കിയ കോളിളക്കം അവസാനിക്കുന്നതിന് മുൻപാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന സാധു സ്ത്രീ കൊല്ലപ്പെട്ടത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വേണു എന്ന ഓട്ടോറിക്ഷ തൊഴിലാളി ചികിത്സ കിട്ടാതെ മരണപ്പെട്ടതിൻ്റെ ഞെട്ടലിൽ നിന്ന് മുക്തമാകുന്നതിന് മുൻപാണ് വെളിപ്പാടകലെയുള്ള SAT ആശുപത്രിയിൽ യുവതി അണുബാധയേറ്റ് മരിക്കുന്നത്. തെരുവ് നായ്ക്കളുടെ ശല്യം കാരണം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർക്ക് പുറത്തിറങ്ങി സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയായി. വീട്ടിനുള്ളിൽ കഴിയുന്നവർക്ക് പോലും വന്യജീവികളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ. പേപ്പട്ടി വിഷബാധയേറ്റ് മാത്രം കഴിഞ്ഞ വർഷം 100-ലേറെ പേർ മരിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. പാവപ്പെട്ട കർഷകരുടെ കൃഷിയിടങ്ങൾ കാട്ടുപന്നികളുടെയും കുരങ്ങുകളുടെയും മയിലുകളുടെയും കുറുക്കന്മാരുടെയും താവളമായിരിക്കുന്നു. തുടർഭരണത്തിന്റെ ആവേശത്തിൽ അണികൾ കാണിച്ചുകൂട്ടുന്ന അതിക്രമങ്ങളും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും പരിധിവിട്ടുള്ള ലഭ്യതയും ഉപയോഗവും വിദ്യാസമ്പന്നരായ യുവാക്കൾക്ക് പോലും അനുഭവപ്പെടുന്ന അരക്ഷിതാവസ്ഥയും എല്ലാം ചേർന്ന കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷം കലുഷിതമാകുമ്പോഴും നമ്പർ 1 എന്ന തള്ളിന് മാത്രം കുറവില്ല. രണ്ട് ശമ്പള പരിഷ്കരണവും കുടിശ്ശികയില്ലാതെ DA അനുവദിച്ചും ആയിരക്കണക്കിന് പുതിയ തസ്തികകൾ സൃഷ്ടിച്ചും കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ആവശ്യങ്ങൾ ഒന്നൊന്നായി അനുവദിച്ചു നൽകിയ 2011-ലെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലം ഓരോ ജീവനക്കാരൻ്റെയും മനസ്സിലുണ്ട്. തട്ടിക്കൂട്ട് പ്രഖ്യാപനങ്ങൾ കൊണ്ടതിനെ വിസ്മൃതിയിലാക്കാൻ കഴിയില്ല.
തയ്യാറാക്കിയത് Dhishana Academy, Irumbuzhi. ശബ്ദം KVA Azeez, Chungathara.